വട്ട്യാംതോട് മണിക്കടവ് ടൗണുകളിലെ ചിക്കൻ സ്റ്റാളിലും പലചരക്ക് കടയിലും മോഷണം നടന്നു. ചിക്കൻ സ്റ്റാളിൽ നിന്നും 15,000 രൂപയും പലചരക്ക് കടയിൽ നിന്ന് സാധനങ്ങളും മോഷണം പോയതായി കടയുടമകൾ പറയുന്നു. വട്ട്യാംതോട് ടൗണിൽ പ്രവർത്തിക്കുന്ന ടോമി ഒറ്റപ്ലാക്കലിന്റെ ചിക്കൻ സ്റ്റാളിലും KV മുഹമ്മദിന്റെ പലചരക്ക് കടയിലുമാണ് കള്ളൻ കയറിയത്. ടോമിയുടെ കടയിൽ നിന്നും 15,000 രൂപയും മുഹമ്മദിന്റെ കടയിൽ നിന്ന് പലചരക്ക് സാധനങ്ങളും മോഷണം പോയതായി കടയുടമകൾ പറയുന്നു. മണിക്കടവ് ടൗണിൽ ആലുങ്കൽ മനോജിന്റെ പലചരക്ക് കടയുടെ ഗ്രില്ല് പൊളിച്ച് മോഷ്ടാവ് പലചരക്ക് വസ്തുക്കൾ മോഷ്ടിച്ചു. ഉളിക്കൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഞാൻ രാവിലെ വന്ന് കട തുറക്കാൻ വേണ്ടി വരുമ്പോഴാണ് ഇത് കാണുന്നത്. എൻ്റെ പിന്നെ പൂട്ട് പൊളിച്ചിട്ട് ഇതിന് ഓടാമ്പലുണ്ട്, ഇതിന് കമ്പി, ആ കമ്പി ഫുള്ളും വലിച്ചിട്ടിട്ട് അതിന് മേലെ മുഴുവൻ പിന്നെ മസാലപ്പൊടികളാണ്. കടയ്ക്കകത്ത് ഇരിക്കുന്ന സീറ്റ് 3 സീറ്റുണ്ട്. ആ സീറ്റ് ഫുള്ള് മസാലപ്പൊടി. മേശ പൊളിച്ച് മേശയുടെ മുകളിൽ ഈ റൂമിൽ നിറച്ചു. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 കിലോ മസാലപ്പൊടി. ഞാൻ മസാലപ്പൊടി വിൽക്കുന്നുണ്ട്, ചിക്കൻ്റെ എല്ലാം മസാലപ്പൊടി വിൽക്കുന്നുണ്ട്. ആ മസാലപ്പൊടി ഫുള്ള് ഇതിനകത്ത് കടയ്ക്കകത്ത് വിതറിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഒരു കണ്ടുപിടിക്കരുത്. മേശേൻ്റെ 2 പിന്നെ ഡ്രോയിങ് പൊട്ടിച്ച് 15,000 റുപ്യ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. സാധാരണ ഞാൻ പൈസ കൊണ്ടുപോകാറ് പതിവ്. അപ്പോൾ രാവിലെ തന്നെ ബസ്സിൽ കൊടുത്തയക്കേണ്ട പൈസയാണ് ഞാനിവിടെ വെച്ചിട്ട് പോയി. അത് നോക്കുമ്പോൾ ആ പൈസ ഫുള്ള് എടുത്തിട്ട് പോയി. ഈ മസാലകൾ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് വേറെ എവിടുന്നോ പിന്നെ ബേക്കറിയിൽ നിന്നു കഴിച്ച് അവർ കൊണ്ടുവന്ന് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് കഴിച്ചതിൻ്റെ കൂടെല്ലാം ഉണ്ട് മുറ്റത്ത്. പിന്നെ എല്ലാം ഉണ്ട്, മസാലപ്പൊടിൻ്റെ കൂടുകളുണ്ട് ഫുള്ള്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ആയുധങ്ങൾ അതിൻ്റെ മേലെല്ലാം കൊണ്ടുപോയിട്ട്, അതായത് ഇവരെ വിരലുടെ അളവോ അങ്ങനെ ഒന്നും കിട്ടാൻ പാടില്ല. ഒരു ക്യാഷ് ബാഗ് ഉണ്ട്, അതിനകത്തായിരുന്നു പൈസ ഉണ്ടായിരുന്നു. ആ പൈസ അതിലുള്ള 2 പിന്നെ ഈ ആധാർ കാർഡിൻ്റെ ചെറിയ സ്ലിപ്പ് ഉണ്ടായിരുന്നു.
പൈസ.
ആ സ്ലിപ്പ് മാത്രമേ അതിന് പുറത്തിട്ടിട്ട് ബാക്കി ഫുള്ള് ആ ബാഗടക്കം പൈസ എടുത്തിട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ വട്ട്യാംതോട് വേറെ
വട്ട്യാംതോട് വേറെ കടയിലുണ്ട്, മുഹമ്മദ് കെ എന്ന് പറഞ്ഞാൽ അവരുടെ കടയിലും കയറി. പക്ഷെ അവരുടെ പൈസ നഷ്ടപ്പെട്ടില്ല. അവരുടെ ഇതേ സമാനമായ രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. മേശൻ്റെ മുകളിൽ ഒരു കൂട് 100 ഗ്രാം മസാലപ്പൊടി പൊട്ടിച്ചിട്ട് ഫുൾ മേശൻ്റെ മേലെ വിതറിയിട്ട് അതും ഇങ്ങനെ മേശയെല്ലാം തുറന്നു. അവരായിരുന്നു ക്യാഷ് നഷ്ടപ്പെട്ടിട്ടില്ല അവരുടെ അടുത്ത്.
മണിക്കടവ് ബേക്കറി
മണിക്കടവ് ഒരു ബേക്കറിയിലും കയറിയിട്ടുണ്ടെന്ന് നമുക്ക് അറിവ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ CCTV ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, ആള് വ്യക്തമാകുന്നില്ല. മൂന്നാളുള്ളതായിട്ടാണ്. ഇവിടെയുള്ള പള്ളി അടുത്തുള്ള കുരിശുപള്ളിയുടെ ഫീസ് ഊരി കളഞ്ഞു. അപ്പോൾ ആ ലൈറ്റ് 3 ലൈറ്റ് ഉണ്ട്, അത് ഓഫായി. എൻ്റെ കടേന് മുമ്പിലുള്ള ഈ പോസ്റ്റിന് മേലെയുള്ള ഈ ഇലക്ട്രിക് പോസ്റ്റിന് മേലെയുള്ള പിന്നെ ലൈറ്റ് ഉണ്ടായിരുന്നു, അത് സ്വിച്ച് ഓഫാക്കി. എന്നതിന് ശേഷം ഇവർ നടന്നു പോയിട്ട് ആ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ പീസ് ഊരി, അത് 3 പേര് നടന്നങ്ങ് പോകുന്നുണ്ട്. അത് പീസ് ഊരി അത് പിന്നെ ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ആ തോന്നി കളവെല്ലാം നടത്തില്ല. അപ്പോൾ CCTV കാണുന്നുണ്ട്, ആളെ വ്യക്തമാകുന്നില്ല. മൂന്നാളിങ്ങനെ നടന്നു പോകുന്നത് തിരിച്ചവർ വരുന്നതായിട്ടെല്ലാം CCTV കാണുന്നുണ്ട്.
പോലീസുകാർ വന്നിട്ട്
പോലീസിൽ ആൾക്കാർ വന്ന് അന്വേഷണമെല്ലാം നടത്തിപ്പോയി. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷിക്കാന്നവർ പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ അനുഭവമാണ് ഇവിടെ.
എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ ഇങ്ങനെ പൂട്ട് പൊളിച്ച് ഇങ്ങനെ കളവ് നടക്കുന്ന എൻ്റെ കടയിൽ ആദ്യത്തെ അനുഭവം ഇത്.
ഇതിനു മുമ്പ് വട്ട്യാംതോട് ടൗണിലൊക്കെ.
ഇതിന് പല സ്ഥലത്തും ഇങ്ങനെ ആളെ നടന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്, പല പ്രാവശ്യങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. ബാങ്കിൻ്റെ പൂട്ട് പൊളിക്കൽ, മറ്റു കടകളിലൊക്കെ പൂട്ട് പൊളിക്കൽ, ഇങ്ങനെ പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. ഇത് ഏകദേശം 12:30-ക്ക് 1 മണിക്ക് ഇടയ്ക്കുള്ള സമയമാണ് ഈ CCTV കാണിക്കുന്നത്. ആ ടൈമിനാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് രാത്രി.
നുച്യാടുള്ള സക്കറിയ പള്ളിപ്പാത്തിന്റെ പൾസർ ബൈക്ക് മോഷ്ടിച്ചാണ് മോഷ്ടാക്കൾ മണിക്കടവ് ടൗണിലേക്ക് എത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ബൈക്ക് ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് അലുവിക്കുന്നിലെ ചാശ്ശേരി ബെന്നിയുടെ കടയിലും മോഷണം നടന്നു.